Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയാണ് കടന്നുപോയത്. കഴിഞ്ഞ ആറ് ആഴ്ചത്തെ കര തിരുത്തലിന് ശേഷമുള്ള ഒരു ചെറിയ നേട്ടത്തോടു കൂടിയാണ് വീക്കിലി ബേസിൽ നിഫ്റ്റിയും ഇൻഡെക്സുകളും ക്ലോസ് ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച മാർക്കറ്റ് അവസാനിക്കുമ്പോൾ ഉറ്റുനോക്കിയിരുന്ന, ലോകം തന്നെ ഉറ്റുനോക്കിയിരുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം റഷ്യയുടെ പ്രസിഡൻ്റായിട്ടുള്ള വ്ളാഡിമിർ പുടിൻ, അതുപോലെ തന്നെ ചൈന യു എസ് പ്രസിഡൻ്റായിരുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ മീറ്റിംഗ് ആയിരുന്നു അലാസ്കയിൽ നടന്നത്. ഏത് തരത്തിലായിരിക്കും മാർക്കറ്റിൽ ഇതിൻ്റെ റിയാക്ഷൻ വരിക എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും നെഗറ്റീവായിട്ടൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് ചെറിയ പ്രതീക്ഷ. വെടിനിർത്തലടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ, അതായത് നെഗറ്റീവായിട്ടൊന്നും തന്നെ സ്പ്രെഡ് ആയിട്ടില്ല എന്നുള്ളത് വളരെ പ്രതീക്ഷയ്ക്ക് വകയൊന്നാണ്. അതിനു പുറമെ ഇന്ത്യ നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൽ വെള്ളിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരിക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ, ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് ഭവിക്കാനുള്ള കാരണങ്ങളാണുള്ളത്. തിങ്കളാഴ്ച, അതായത് ഇന്ന് വീണ്ടും മാർക്കറ്റ് അത് ശക്തമായിട്ട് ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അതായത് ഒരു പോസിറ്റിവിറ്റി മാർക്കറ്റിൽ സ്പ്രെഡ് ചെയ്തിരിക്കുന്നു. ഇന്ത്യയുടെ മാർക്കറ്റ് അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന വലിയ മാർക്കറ്റിൽ കൺസംഷൻ ബേസ്ഡ് ആയിട്ടുള്ള വലിയ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് വന്നിരിക്കുന്നത്. ആ ജി എസ് ടിയുടെ പ്രഖ്യാപനം സിമെൻറ്റും ഓട്ടോമൊബൈൽ സ്റ്റോക്കുകളിലോ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ സെക്ടറുകളിലൊക്കെ തന്നെ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി എന്നത് പതിനെട്ട് ശതമാനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും കൺസംഷൻ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെ ദീപാവലിയൊക്കെ വരുന്നു. ദീപാവലിക്ക് വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു ഹിൻറ്റ് കൂടി അദ്ദേഹം തരികയുണ്ടായി. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രത്യേകതയുള്ള കാര്യം തന്നെയാണ്. ക്യു വൺ റിസൾട്ടുകൾ വന്നു. ഏകദേശം ക്യു വൺ റിസൾട്ട് സീസൺ അവസാനിച്ച് നിൽക്കുന്ന സമയമാണ്. നമുക്ക് ലിസ്റ്റഡ് സ്പേസിലുള്ള കമ്പനികളിൽ ആശാവഹമായിട്ടുള്ള പുരോഗതി ഇല്ല എങ്കിലും വളരെ കാര്യമായിട്ട് എടുത്തു പറയേണ്ട ചില കമ്പനികൾ മാത്രമാണ് ഏണിങ്സിൽ കുറച്ച് പുരോഗതി വരുത്തിയിട്ടുള്ളത്. മിക്കവാറും കമ്പനികളിൽ ഏണിങ്സ് ഗ്രോത്ത് അത് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത രീതിയിലേക്ക് വന്നില്ല എന്നുള്ളത് നിരാശപ്പെടുത്തുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകുന്ന ജി എസ് ടി അടക്കമുള്ള പ്രഖ്യാപനങ്ങൾ മാർക്കറ്റ് വളരെ കാര്യമായിട്ട് തന്നെ ഉറ്റുനോക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ള എഫ് എം സി ജി അടക്കമുള്ള സെക്ടറുകളിൽ നിന്നൊരു മൂവ്മെൻറ്റിനുള്ള സാധ്യത, ഓട്ടോ സെക്ടറുകളായാലും ശരി സിമെൻറ്റ് സെക്ടറായാലും ഇതൊക്കെ തന്നെ ദൂരവ്യാപകമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. ഡിഫൻസ് സെക്ടറിൽ ഊന്നിക്കൊണ്ടുള്ള കാര്യങ്ങൾ, എനർജി സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഓഗസ്റ്റ് പതിനഞ്ചിനുണ്ടായിട്ടുള്ള പ്രഖ്യാപനത്തിൽ വന്നിട്ടുണ്ട്. ഇതിലൊക്കെ തന്നെ മാർക്കറ്റ് പോസിറ്റീവായിട്ട് എടുക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇനി മാർക്കറ്റിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ക്ലോസിംഗ് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഏകദേശം ഒന്നേ പോയിൻറ്റ് ഒന്ന് ഒരു ശതമാനത്തിന് ഒന്നേ പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൻ്റെ നേരിയ നേട്ടത്തോടു കൂടിയാണ് വീക്കിലി ബേസിൽ നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. മിഡ് ക്യാപ്പിലായാലും സ്മോൾ ക്യാപ്പിലായാലും ഒക്കെ തന്നെ നിഫ്റ്റി മിഡ് ക്യാപ്പ് നൂറ് പോയിൻറ്റ് ഗെയിൻ, അതായത് പോയിൻറ്റ് നയൻ സീറോ പെർസെൻറ്റേജിൻ്റെ ഗെയിനോട് കൂടിയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്.
നിഫ്റ്റി ഫാർമ ഹെൽത്ത് കെയർ ആയിരുന്നു ബെസ്റ്റ് പെർഫോമിംഗ് സെക്ടറായിട്ട് കഴിഞ്ഞ ആഴ്ച രേഖപ്പെടുത്തിയത്, ഫാർമ സെക്ടറിലും അതുപോലെ തന്നെ ഹെൽത്ത് കെയർ സെക്ടറിലും. നമുക്ക് അറിയാം, പലപ്പോഴായിട്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഹെൽത്ത് ഹോസ്പിറ്റൽ സ്റ്റോക്കുകളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വേഴ്സ്റ്റ് പെർഫോമിംഗ് സെക്ടറായിട്ട് നമുക്ക് കൺസ്യൂമർ ഡ്യൂറബിൾസ് ആണ് ഉണ്ടായിരുന്നത്. Consumer sector F M C ജിക്ക് ഈ ഒരാഴ്ച മുന്നോട്ട് പോകാനുള്ള ഫ്യൂവൽ ഓൾറെഡി ആ ഒരു ടോക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിഫ്റ്റിയുടെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് ഡെറിവേറ്റീവ് ഡാറ്റ അനലൈസ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവുന്നത് ഇരുപത്തി നാലായിരത്തി നാനൂറ് മുതൽ നാനൂറ്റി അൻപത് വരെയുള്ള പോയിന്റുകളിലായിരിക്കും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ സപ്പോർട്ടായിട്ട് ഹോൾഡ് ചെയ്യാൻ സാധ്യത. അതേസമയം ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന മേജർ റെസിസ്റ്റൻസ് സോണായിട്ടാണ് നിഫ്റ്റി ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നത്. അതിന് മുകളിലുള്ള ഒരു ക്ലോസിങ് അല്ലെങ്കിൽ അതിന് ഡിസിസീവ് ആയിട്ടുള്ള ഒരു ക്ലോസിങ് മാത്രമാണ് നമുക്ക് ഇരുപത്തയ്യായിരം മുതൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് വരെയുള്ള റാലിക്കുള്ള സാധ്യതയായിട്ട് കാണുന്നത്. അപ്പം നിഫ്റ്റിയുടെ വെള്ളിയാഴ്ചത്തെ ക്ലോസിങ് അനുസരിച്ച് നമുക്ക് ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ഉള്ള ഇരുന്നൂറ്റി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വരെയുള്ള പോയിൻറ്റ് വളരെ ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട് സോൺ തന്നെയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ന്യൂസുകൾ മാത്രമാണ് നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നും നിഫ്റ്റിയെ മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകളായിട്ട് കാണുന്നത്. ഇനി ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട ഇവൻറ്റുകളും പ്രധാനപ്പെട്ട കാര്യങ്ങളും നമുക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് അറിയാൻ നോക്കാം. ആദ്യമായിട്ട് തിങ്കളാഴ്ച നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഈ ആഴ്ച വെള്ളിയാഴ്ചയോട് കൂടിയാണ് ജാക്സൺ ഹോൾ മീറ്റിംഗ് തുടങ്ങുന്നത്. അതിൽ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാനായിട്ടുള്ള പവൽ പങ്കെടുക്കുന്നു. അവിടെ ഈ ഒരു മാറി വരുന്ന സാഹചര്യത്തിൽ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഡിസിഷൻ മാർക്കറ്റിനെ എഫക്റ്റ് ചെയ്യുമോ എന്നുള്ളത് വളരെ കാര്യമായിട്ട് നോക്കുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ യു എസ് ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ്, ജൂലൈ മാസം നടന്നിരിക്കുന്ന ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് പുറത്തേക്ക് വരുന്നുണ്ട് ബുധനാഴ്ച. അതിനും പുറമെ ഇന്ത്യയുടെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ്, ജൂലൈ മാസത്തുള്ള അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് തിങ്കളാഴ്ച പുറത്തേക്ക് വരുന്നുണ്ട്. I P ഒകൾ ഏകദേശം ചൊവ്വാഴ്ചത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ശ്രീജി ഷിപ്പിംഗ്, അതുപോലെ തന്നെ ജം ആർണോമിക്സ്, അതുപോലെ തന്നെ വിക്രം സോളാർ, പട്ടേൽ റീറ്റെയിൽ പോലുള്ള മൂന്നോളം I P ഒകൾ ചൊവ്വാഴ്ച ഓപ്പൺ ആവുന്നുണ്ട്. അതുപോലെ തന്നെ ബുധനാഴ്ചത്തെ കാര്യം നോക്കുമ്പോൾ അന്നും ഒരു I P O open ആവുന്നുണ്ട്. മാനേജർ ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന കമ്പനിയുടെ I P O അന്ന് വരുന്നു. അതേപോലെ രണ്ട് I P ഒകൾ, റീഗൽ റിസോഴ്സസിൻ്റെ I P O അന്ന് ലിസ്റ്റ് ആവുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. ചൈനയുടെ അടുത്ത വർഷത്തേക്കുള്ള ലോൺ പ്രൈം റേറ്റ് പ്രഖ്യാപിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ച. അപ്പോൾ സെൻട്രൽ ബാങ്കിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ മീറ്റിംഗ് ചൈന റേറ്റ് അൺചേഞ്ച് ആയിട്ട് വെക്കുകയായിരുന്നു. അപ്പോൾ ചൈനയുടെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത് സ്വാഭാവികമായിട്ടും ഏഷ്യയിലും പ്രത്യേകിച്ച് ഇന്ത്യയിലടക്കം ചലനങ്ങൾ ഉണ്ടാക്കാവുന്നൊരു കാര്യമാണ്. അന്ന് തന്നെയാണ് യു എസ് ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിൻ്റെ ഔട്ട്കം, മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് പുറത്തേക്ക് വരുന്നത്, ജൂലൈ മാസത്തെ മീറ്റിങ്ങിൻ്റെ ഔട്ട്കം പുറത്തേക്ക് വരുന്നത്. വ്യാഴാഴ്ച ഇന്ത്യയുടെ Flash P M I H S B C release ചെയ്യുന്നുണ്ട്. അതിന് പുറമെ യു എസിലെ ജോബ്ലെസ് ക്ലെയിം ഡാറ്റ അന്ന് വരുന്ന ദിവസമാണ്. വെള്ളിയാഴ്ച മുതലാണ് ജാക്സൺ ഹോൾ ഹോൾ സിമ്പോസിയം ആരംഭിക്കുന്നത്. ജൂലൈ ആഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ് ഇതിൻ്റെ പ്രഖ്യാ ഇതിൻ്റെ സിമ്പോസിയം നടക്കുന്നത്. അതിനുശേഷം പവലിൻ്റെ അതിലുള്ള പ്രസ്താവനകൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് മാർക്കറ്റ് നോക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇനി വളരെ കീ ഇവൻറ്റ്സുകളും നമുക്ക് ഈ ഒരാഴ്ചയുണ്ട്. സെലൻസ്കിയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ട്രംപിൻ്റെ ചർച്ച ഒരു തിങ്കളാഴ്ച നടക്കുന്നുണ്ട്. അതുപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ, ഇതിൽ പറഞ്ഞിരിക്കുന്നത് റഷ്യ ഓയിൽ വാങ്ങുന്നത് റഷ്യൻ ഓയിൽ വാങ്ങുന്നത് ഇന്ത്യ നിർത്തി എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യ അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുമുണ്ട്. ഇന്ത്യ വാങ്ങി കുറക്കുന്നില്ല, ആ ഒരു വാങ്ങലുകൾ തുടരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ട്രംപുമായിട്ട് ബന്ധപ്പെട്ട് പ്രസ്താവനകൾ മാർക്കറ്റിനെ വീണ്ടും വൊളറ്റൈലാക്കിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഗോൾഡ് അടക്കമുള്ള കമ്മോഡിറ്റികളിലേക്ക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ശ്രദ്ധ മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് മറ്റും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ ടെലിഗ്രാം ആയാലും നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ആയാലും ഒക്കെ തന്നെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. റിസൾട്ട് വന്ന പ്രധാനപ്പെട്ട കമ്പനികളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പം കമിൻസ് ഇന്ത്യയാണ്. കമിൻസ് ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് നമ്പേഴ്സാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാ പാരാമീറ്റേഴ്സിനെയും തെറ്റിച്ചുകൊണ്ടായിരുന്നു. റവന്യൂ ഗ്രോത്ത് പ്രത്യേകിച്ചും പവർ ഗ്രീൻ ആൻഡ് എക്സ്പോർട്സിലാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. തന്നെ പവർ ഡിസ്ട്രിബ്യൂഷനിൽ വന്നിരിക്കുന്നു. മാർക്കറ്റ് ഷെയറും കഴിഞ്ഞ ക്വാർട്ടറിൽ കൂട്ടിയതായിട്ടാണ് കാണുന്നത് കമ്പനി. പവർ ഗ്രീൻ സെഗ്മെൻറ്റിൽ റവന്യൂവിലും മറ്റ് കോമ്പറ്റീറ്റേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെയേറെ മുന്നോട്ട് പോയിരിക്കുന്നു കമ്പനി. കമ്പനി തന്നെ ശുഭാപ്ത വിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന്, പവർ ഗ്രീൻ സെഗ്മെൻറ്റിൽ ഈ ഡിമാൻഡ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈസ് ഓൾമോസ്റ്റ് സ്റ്റെബിലൈസ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഡിമാൻഡ് വരാനുള്ള സാധ്യതയുണ്ട്. കസ്റ്റമൈസ്ഡ് പ്രൊഡക്റ്റാണ് ഇവർ ഓഫർ ചെയ്യുന്നത്. ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റിലും അതുപോലെ തന്നെ അവിടെയും ഡിസ്ട്രിബ്യൂഷൻ സ്ട്രാറ്റജി സെഗ്മെൻറ്റിലൊക്കെ തന്നെ വളരെയേറെ പെനിട്രേറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഈ കമ്പനിക്ക് കിട്ടാണ്. അതുകൊണ്ട് എക്സ്പോർട്ട് വീണ്ടും റിക്കവറി ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം നാലായിരം വരെ നാലായിരത്തി ഇരുന്നൂറ് വരെയെങ്കിലും പോകാനുള്ള ടാർഗറ്റ് കമിൻസ് ഇന്ത്യക്കുണ്ട്. നമുക്ക് ക്യു വൺ റിസൾട്ടുകൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് സ്ട്രോങ് റവന്യൂ ഗ്രോത്ത് രേഖപ്പെടുത്തിയ ഒരു കമ്പനി കൂടിയാണ് കമിൻസ് ഇന്ത്യ എന്ന് പറയുന്നത്.
വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മൂവ് നമ്മൾ ഈ ആഴ്ച മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നത് F M C G, auto പോലത്തെ സെക്ടറുകളിലാണ്. അതുപോലെ തന്നെ മെറ്റൽ, ഏവിയേഷൻ രംഗത്തും മുന്നോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. ഏതായാലും കൂടുതൽ സ്റ്റോക്കുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. സ്പോട്ട് ലെവലുകൾ നമ്മൾ ആപ്പിലും അതുപോലെ തന്നെ ടെലിഗ്രാമിലൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനായിരിക്കും തന്നെ കൂടുതൽ പ്രാധാന്യം. പ്രത്യേകിച്ചും സ്പെസിഫിക് സെക്ടറുകളിൽ നിന്നുള്ള ഹോസ്പിറ്റാലിറ്റി, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സ്റ്റോക്കുകൾ, ഇവിടെയൊക്കെ മൂവ്മെൻറ്റ് വരാനുള്ള സാധ്യതകൾ കൂടുതൽ. അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിരുന്നു. അതുപോലെ പല കമ്പനികളും റിസൾട്ട് അനാലിസിസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്ത് പഠിക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഉള്ള ആവശ്യമുള്ള സജഷൻസ് സമയാസമയങ്ങളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. ക്രൂഷ്യലായിട്ട് നീങ്ങുക. ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ ട്രംപിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ മാർക്കറ്റിൽ വോളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോഫാർ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഔട്ട്ലുക്കാണ് വന്നിരിക്കുന്നത്. പക്ഷേ നിഫ്റ്റി ലോങ് ടേമിൽ ബാരിഷാണ്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിൽ ഉള്ള ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ടെറിട്ടറി എന്ന് പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോഴും നിഫ്റ്റി ഫിഫ്റ്റി ഡേ മൂവിങ് ആവറേജിന് താഴെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രമാത്രം ഒപ്റ്റിമിസം ഇല്ല. സെൽ ഓൺ റൈസ് എന്ന് പറയുന്ന സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിലുള്ള ലോങ്ങോ മാത്രമാണ് നമുക്ക് കൺസിഡർ ചെയ്യാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.